ഞാനിന്ന് പള്ളിയിൽ പോയാണ്. പള്ളിയിൽ പോകുമ്പോൾ എനിക്ക് ചില ഓർമ്മകൾ ഉണ്ട്. അപ്പോൾ ആ ഓർമ്മകൾ ഒന്ന് പങ്കുവയ്ക്കാം എന്ന് വിചാരിച്ചു. വണ്ടി ഓടിക്കുന്നത് മോനാണ്, അടുത്തിരിക്കുന്നത് എൻ്റെ ഹസ്ബൻഡുമാണ്. അപ്പം ഞങ്ങളങ്ങനെ പള്ളിയിലേക്കുള്ള യാത്രയിലാണ്. ആ ഓർമ്മകൾ എന്ന് പറയുമ്പോഴത്തേക്കും ഞങ്ങൾ നമ്മുടെ മാതൃസഭയിൽ നിന്ന്, അതായത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഒരു കിലോ ഇരുപത് കിലോമീറ്ററോളം അകലെയാണ് ഞങ്ങളെ പള്ളി. അതെങ്ങനെ വന്നു എന്ന് വെച്ചാൽ ഞങ്ങളുടെ അമ്മയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഹസ്ബൻഡിനൊരാഗ്രഹം കുറച്ച് സ്ഥലം പള്ളി വയ്ക്കാൻ കൊടുക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ കൊടുത്തു. എന്നിട്ട് അപ്പോൾ കൊടുത്തപ്പം അദ്ദേഹം അമ്മയുടെ ഓർമ്മയൊന്നും ചിന്തിച്ചില്ല. അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ അമ്മയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് അമ്മയുടെ ആ പേര് അവിടെ വെച്ചിട്ടുണ്ട്. അമ്മയുടെ അപ്പൻ്റെയും പേര് അതിനകത്ത് വരും. പക്ഷെ അപ്പോൾ ആ പള്ളിയുടെ ഫ്രണ്ടിൽ ചെല്ലുമ്പം തന്നെ അത് ഞാൻ കാണിച്ചു തരാം. അമ്മയുടെ പേര് എഴുതി വെച്ചേക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി. എനിക്കെന്നും ഓർമ്മ വരും കേട്ടോ, ഞാൻ വെറുതെ പറയില്ല. പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും അമ്മായിയമ്മ മരുമോളെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമായിരുന്നു. പക്ഷെ ഭയങ്കര സ്നേഹമായിരുന്നു ആദ്യകാലത്ത് എല്ലാവർക്കും ഉള്ളതുപോലെ നമുക്കും രണ്ട് സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ആ രണ്ട് സാഹചര്യങ്ങളും ഒരുമിച്ച് ചേരുമ്പോൾ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ട്. അതെന്ന് പറഞ്ഞ് ഞങ്ങൾ വഴക്കൂടെ പിണങ്ങി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര, അമ്മയുടെ വേഷം കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര ഭക്തിയാണ്. നമുക്ക് സംബന്ധിച്ച് ആ ഭക്തിയോട് യോജിക്കാൻ വളരെ ബുദ്ധിമുട്ട്. അപ്പോൾ ആദ്യ കാലങ്ങളിൽ അതനുസരിച്ച് മുന്നോട്ട് പോകാനൊക്കെ ചെറിയ മാനസിക വിഷമവും, പക്ഷെ ഒന്നും പറയൂല, ഒരിഷ്ടക്കേടാണ്. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അമ്മയുടെ പ്രാർത്ഥനയുടെ ഗുണം നമുക്ക് മനസ്സിലായത്. ഒരമ്മ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ മക്കൾക്ക് വേണ്ടി വളരെ നെഞ്ചുരുകി പ്രാർത്ഥിക്കുക. അതിൻ്റെ എല്ലാ നല്ല ഗുണങ്ങളും ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ. പിന്നെ എപ്പോഴും ഭാര്യ ഭർത്താവ് എന്ന് പറയുമ്പം പല പല കാര്യങ്ങൾക്ക് ഇഷ്ടക്കേടൊക്കെ വരും. പക്ഷേ ആ ഇതെല്ലാം ഇന്ന് മാറി. സത്യം പറഞ്ഞാൽ നമ്മൾ കുടുംബജീവിതത്തിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നെങ്കിൽ ഇപ്പം വളരെ സത്യം പറഞ്ഞാൽ വളരെ നല്ല രീതിയിലാണ് ഞങ്ങളുടെ ജീവിതം. എന്ന് വെച്ചാൽ ആത്മീയമായിട്ടായാലും ഭൗതികമായിട്ടായാലും ഒരുപാട് ചേർച്ചയുണ്ട്. അപ്പം ഉദാഹരണത്തിന് നമ്മൾ എവിടെ താഴുന്നു അവിടെ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാമെന്നാണ് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചത്. നമുക്ക് ബുദ്ധിമുട്ടും പ്രയാസവും ഇഷ്ടക്കേടും ഒക്കെ ഉണ്ടായാലും നമ്മുടെ ഭാഗത്താണ് ശരിയെന്ന് തോന്നിയാലും കുറച്ച് നമ്മൾ അവരെ ബഹുമാനിക്കാൻ തുടങ്ങുമ്പോൾ അവർക്ക് വ്യത്യാസം വരും ഏതെങ്കിലും രീതിയിൽ. അത് ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രാർത്ഥനയാണ്. അത് ആ നാട്ടിൽ ഞാൻ റൈറ്റപ്പ് എഴുതിയപ്പം തന്നെ ഒരു കൊച്ചതിനകത്ത് അടിയിൽ ഇട്ടിരുന്നത് എൻ്റെ ഞങ്ങളെ അമ്മച്ചിയാണെന്ന്. കാരണം അമ്മ ആ പ്രദേശത്തൊക്കെ സഞ്ചരിച്ച് പലർക്കും ആശ്വാസം കൊടുക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്ന അമ്മയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം ആ നാട്ടിലുള്ളവർക്കൊക്കെ അമ്മയോടുണ്ട്, ബഹുമാനമുണ്ട്. അമ്മയെന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല രീതിയിലൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സ്നേഹം തോന്നും. അപ്പോൾ ആ പരിസരത്ത് നമുക്ക് എല്ലാ ഞായറാഴ്ചയും പോവുക എന്ന് പറയുമ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്. അത് നമ്മൾ വെറും വാക്കല്ല, ഒരു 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 ശക്തിയാണ്. പക്ഷെ അമ്മയെ ഒരുപാട് മിസ് ചെയ്യുന്നു. നമുക്ക് ആ വീട് കാണുമ്പോഴും വീട്ടിൽ ചെല്ലുമ്പോഴും അതിനകത്ത് കയറാൻ പറ്റൂല. കാരണം അമ്മയെ നമുക്ക് അതിനകത്ത് കാണാത്തോണ്ടുള്ള ഒരു വലിയൊരു മിസ്സിങ് അവിടെ നമുക്ക് വരും. അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ പലരും അമ്മായിയമ്മമാർ വളരെ ക്രൂരയായിട്ടാണ് പറയുന്നത്. തീർച്ചയായിട്ടും അമ്മായിയമ്മമാർ എല്ലാവരും അങ്ങനെ ക്രൂരകളൊന്നുമല്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തുള്ള അമ്മായിയമ്മമാർ ഒരുപാട് സഹിക്കുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പലരുടെയും ജീവിതത്തിൽ, ഈ എൻ്റെ പരിസരത്തുള്ള പല ജീ ആൾക്കാരുടെയും അനുഭവങ്ങളിൽ നിന്ന് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. കുട്ടികളെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഇന്ന് വളരെ ഒറ്റപ്പെട്ട കുട്ടിയും രണ്ട് കുട്ടിയൊക്കെ ആയിട്ട് വളരെ ലാളിച്ച് വളർത്ത് വളർത്തുമ്പോൾ അവരൊരു ചെറിയ കാര്യം പോലും അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്നാൽ തന്നെ പെട്ടെന്ന് അവരെയും കൊണ്ട് അവരുടെ വീട്ടിൽ പോകണം എന്നുള്ള ചിന്ത വരികയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് കുട്ടികൾക്ക് രക്ഷകർത്താക്കൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ എങ്ങനെ പെരുമാറണം, ഏത് രീതിയിൽ പെരുമാറണം. പ്രായം ചെന്ന അമ്മമാരാണെങ്കിൽ നമുക്ക് അവരെയൊന്നും തിരുത്താനൊന്നും പറ്റൂല. അവർ അമ്മയായാലും അപ്പനായാലും പ്രായം ചെന്നവരാണ്, അവർക്ക് ചില ചിട്ടവട്ടങ്ങളുണ്ട്, അത് മാറില്ല വിശ്വാസത്തിന്റെ പേരിലായാലും. അപ്പോൾ ഞാൻ പറയുന്ന പോലെ ആദ്യകാലങ്ങളിലൊക്കെ എനിക്ക് ചെറിയ വിഷമവും ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഈ വിശ്വാസത്തിന്റെ പേരിലുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അമ്മയുടെ വിശ്വാസം നല്ലതാണെന്നും ഒക്കെ മനസ്സിലായതിനു ശേഷം ഞാൻ അമ്മയെ അമ്മയുടെ വിശ്വാസത്തിനനുസരിച്ച് അത് അംഗീകരിക്കാൻ തുടങ്ങിയപ്പോഴാണ് അമ്മയ്ക്ക് എന്നോട് പ്രത്യേക ഒരു സ്നേഹം തോന്നി. ഭയങ്കര സ്നേഹമായിരുന്നു അവസാനം. ശരിക്കും പറഞ്ഞാൽ പല പല ആഗ്രഹങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ വളരെ ആലോചിക്കുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം അതൊക്കെ എനിക്ക് ആ സമയത്ത് അമ്മ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റി. അതിപ്പോൾ ഞാൻ അത് എന്താണെന്നൊന്നും വെളിപ്പെടുത്തുന്നില്ല, കാരണം അത് അങ്ങനെ പറയാൻ പാടില്ല നമ്മൾ ചെയ്തു കൊടുത്തിട്ട്. പക്ഷെ അതിലൊരു സന്തോഷമുണ്ട്. അപ്പം ഈ അമ്മായിയമ്മമാർ വളരെ ക്രൂരകളാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നവർ നമ്മൾ നേരെയാവുമ്പോൾ നമുക്ക് കുറേ മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഈ മാറാത്ത അമ്മായിയമ്മമാരെ നമുക്കൊരിക്കലും മാറ്റാനും പറ്റില്ല. അത് ഒരുപാട് പ്രായം ചെന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ചിന്തിച്ചതും വിചാരിച്ചതും ഒക്കെ നല്ലതെന്ന് അവർ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ അമ്മയെന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു അമ്മയാണ് കിട്ടിയത്. അവർ എല്ലാ മക്കൾക്കും അവരെ അമ്മയെന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹമാണ്. അവരുടെ മക്കൾക്കായാലും മരുമക്കൾക്കായാലും എല്ലാം വളരെ സ്നേഹമാണ്. അവരുടെ അന്ത്യനാൾ വരെ അവർക്ക് അവരെ സംരക്ഷിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. ക്കും നമ്മുടെ മക്കൾക്ക് അമ്മയെ പറ്റി നല്ല കാര്യങ്ങൾ പറഞ്ഞ് കൊടുക്കാനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കും അമ്മയോട് ഭയങ്കര സ്നേഹമായിരുന്നു. പക്ഷെ ഇന്ന് നമുക്ക് അവരെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്.
ഞങ്ങളുടെ പള്ളിയെന്ന് പറഞ്ഞാൽ വളരെ ഒരു ചെറിയ പള്ളിയാണ്. ഇത് ഒരു ഇടുങ്ങിയ സ്ഥലത്തൂടെ അതിൻ്റെ ബോർഡ് കണ്ട ആ സ്ഥലത്തൂടെ നമ്മൾ ഒരല്പം ഉള്ളിലേക്ക് പോ പോയാലാണ് നമ്മുടെ ആ പള്ളിയെ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ചെറിയ വഴിയിലൂടെ ഞങ്ങളുടെ ആ കുഞ്ഞു പള്ളിയിലേക്ക് പോവുകയാണ്. അവിടെ വളരെ പാവപ്പെട്ട ആൾക്കാരാണ് ആ സഭയിൽ വരുന്നത്. അപ്പോൾ കുറച്ച് ആൾക്കാരാകുമ്പം എല്ലാവരും പരസ്പരം വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയാണ് ഇതുവരെയും കഴിഞ്ഞു പോണത്. നമ്മുടെ ആ കുഞ്ഞു പള്ളി നമുക്ക് കാണാം. ആ കുഞ്ഞു പള്ളിയിലെ ചില പ്രവർത്തനങ്ങളും കാണാം.
ഈ അമ്മയുടെ പേര് ഞങ്ങളുടെ ചർച്ചിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. Jainamma Albert Mashika Memorial C S I Church Pakaloor എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ എല്ലാം എൻ്റെ അമ്മയെ ഞാൻ ഓർക്കാറുണ്ട്. അപ്പോൾ ആ ഓർമ്മകൾ തന്നെ ഞങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് തീരാറുണ്ട്.
കുഞ്ഞു പള്ളിയിലെ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ അവിടുത്തെ കുഞ്ഞു കുട്ടികൾ വരെ വളരെ സന്തോഷത്തിലാണ്. ഒരു കുഞ്ഞു പുൽക്കൂടുണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ട, അത് തന്നെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ്. ആ കുഞ്ഞു പള്ളിയിലെ ആരാധന നടത്തുന്ന അച്ഛനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ കുഞ്ഞു വിശേഷങ്ങൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.